ഹലോ നമസ്കാരം. 2022 T20 world കപ്പിന്റെ സെമി ഫൈനൽ പോരാട്ടത്തിൽ അന്ന് 10 വിക്കറ്റിനാണ് ഇംഗ്ലണ്ട് നമ്മുടെ ടീം ഇന്ത്യയെ തോൽപ്പിച്ചിട്ടുള്ളത്. പകരം വീട്ടാൻ സമയമായി. അല്ല, പകരം വീട്ടി കഴിഞ്ഞന്നേ ഇംഗ്ലണ്ടിന്റെ 10 വിക്കറ്റും എടുത്തുകൊണ്ട് ടീം ഇന്ത്യ രാജകീയമായി ഫൈനലിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. അതെ, ഇന്ന് ഗയാനയിൽ നടന്ന സെമി ഫൈനൽ പോരാട്ടത്തിൽ ഇംഗ്ലണ്ടിനെ തോൽപ്പിച്ചുകൊണ്ട് നമ്മുടെ ടീം ഇന്ത്യ ഫൈനലിലേക്ക് യോഗ്യത ഉറപ്പാക്കിയിരിക്കുന്നു. നമുക്കറിയാം, മഴ കാരണം മത്സരം ഏറെ വൈകിയാണല്ലോ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും ആദ്യം ബാറ്റ് ചെയ്യേണ്ടി വന്ന ടീം ഇന്ത്യ ഉയർത്തിയ 172 റൺസ് എന്നുള്ള വിജയലക്ഷ്യം പിന്തുടർന്നെത്തിയ ഇംഗ്ലണ്ടിന് ആകെ അടിക്കാൻ സാധിച്ചത് വെറും 103 റൺസാണ്. 103 റൺസ് എടുക്കുമ്പോഴേക്കും അവർ ഓൾ ഔട്ടായി പോവുകയായിരുന്നു. അതെ, പക വീട്ടുന്നുണ്ടെങ്കിൽ ഇങ്ങനെ വീട്ടണം. എന്തൊരു വിജയമാണ് ടീം ഇന്ത്യ സ്വന്തമാക്കിയിരിക്കുന്നത്. ഒന്നോ രണ്ടോ റൺസിന്റെ വിജയമല്ല, 68 റൺസിന്റെ കിടിലൻ വിജയം തന്നെ. Yes, India qualified into the final of the T20 World Cup 2024. Rohit Sharma and his army is coming for the cup എന്ന് തന്നെ വേണം പറയാൻ. ഇനി അവർ നാളെ ബാർബഡോസിൽ വെച്ച് 2024 T20 world കപ്പിന്റെ ഫൈനൽ പോരാട്ടത്തിൽ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ കളിക്കും. ഏതായാലും ഈ ഒരു മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്തുകൊണ്ട് ടീം ഇന്ത്യ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയുടെയും അതുപോലെ തന്നെ സൂര്യകുമാർ യാദവിന്റെയും ഒക്കെ ഇന്നിംഗ്സിന്റെ മികവിലാണ് 20 ഓവറിൽ 7 വിക്കറ്റ് നഷ്ടത്തിൽ 171 റൺസ് അടിച്ചു കൂട്ടിയിട്ടുള്ളത്. തുടക്കത്തിൽ തന്നെ കോഹ്ലിയെയും ഋഷഭ് പന്തിനെയും ഒക്കെ നഷ്ടമായിട്ടും മികച്ച ക്രിക്കറ്റ് എന്ന് കളിക്കാൻ ടീം ഇന്ത്യക്ക് സാധിച്ചു എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ടത്. അതെ, നമുക്കറിയാം വിരാട് കോഹ്ലി വെറും 9 റൺസ് എടുത്തുകൊണ്ടാണ് ഇന്ന് പുറത്തായിട്ടുള്ളത്. കോഹ്ലി ഇന്ത്യൻ ജേഴ്സിയിൽ ഓപ്പണർ എന്ന നിലയിൽ ഒരിക്കൽ കൂടി പരാജയപ്പെടുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതുപോലെ തന്നെ ഋഷഭ് പന്തിനും വെറും 4 റൺസ് മാത്രമാണ് കൂട്ടിച്ചേർക്കാൻ സാധിച്ചത്. ഇതിനുശേഷം രോഹിത് ശർമ്മയും സൂര്യകുമാറും ചേർന്നുകൊണ്ട് ഇന്ത്യക്കായി ഒരു നല്ല പാർട്ണർഷിപ്പ് തന്നെ ബിൽഡ് ചെയ്തെടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതെ, ഹിറ്റ്മാൻ 39 പന്തിൽ അടിച്ചെടുത്തു 57 റൺസ്. 6 ഫോറുകളും 2 സിക്സറുകളും അടങ്ങുന്നതായിരുന്നു രോഹിത് ശർമ്മയുടെ ഇന്നിംഗ്സ് എന്ന് പറയുന്നതും. പിന്നാലെ സൂര്യകുമാർ യാദവ് 36 പന്തിൽ അടിച്ചുകൂട്ടി 47 റൺസ്. 2 സിക്സറുകളും 4 ഫോറുകളും അദ്ദേഹത്തിന്റെ ബാറ്റിൽ നിന്ന് പിറന്നിട്ടുമുണ്ട്. ഒരു കൂറ്റൻ ഷോട്ട് കളിക്കുന്നതിനിടയിലാണ് സ്കൈ ഔട്ടാവുന്നത്. ഇതിനുശേഷം ഹാർദിക്കിന്റെയും ജഡേജയുടെയും ഇന്നിംഗ്സ് ആണ് ടീം ഇന്ത്യയെ 170 റൺസ് കടക്കാൻ സഹായിച്ചിട്ടുള്ളതും. ഹാർദിക് 13 പന്തിൽ അടിച്ചുകൂട്ടി 23 റൺസ്. ശിവം ദുബെ ഈ ഒരു മത്സരത്തിലും ഗോൾഡൻ ഡക്കായിക്കൊണ്ട് നിരാശപ്പെടുത്തുന്ന പ്രകടനമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. അവസാനം ജഡേജ 9 പന്തിൽ 17 റൺസും അക്സർ പട്ടേൽ 6 പന്തിൽ 10 റൺസും അടിച്ചുകൂട്ടിക്കൊണ്ട് ടീം ഇന്ത്യയെ വലിയ സ്കോറിലേക്ക് തന്നെ കൊണ്ടുപോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എന്നാൽ മറുപടി ബാറ്റിംഗിൽ ഇംഗ്ലണ്ടിന് കാര്യങ്ങൾ ഒട്ടും ശുഭകരമല്ലായിരുന്നു. അതെ, ശരിയാണ്, തുടക്കത്തിൽ അവർ ആഞ്ഞടിച്ചുകൊണ്ട് കൂറ്റൻ സ്കോറിലേക്ക് തന്നെ പോകുമെന്ന് നമ്മളൊക്കെ കരുതിയിട്ടുണ്ടായിരുന്നു. പക്ഷെ കാര്യങ്ങളൊക്കെ തെറ്റി. അതെ, ടീം ഇന്ത്യ രോഹിത് ശർമ്മയുടെ കിടിലൻ ക്യാപ്റ്റൻസിയുടെ മികവിൽ ഒരു ഗംഭീര വിജയം സ്വന്തമാക്കിയിട്ടുണ്ടെങ്കിൽ അവിടെ സ്പിന്നർമാർക്ക് നമ്മൾ കൈയടിക്കേണ്ടിയിരിക്കുന്നു. സ്പിന്നർമാരാണ് അക്ഷരാർത്ഥത്തിൽ ഇംഗ്ലണ്ട് ബാറ്റിംഗ് നിരയെ തകർത്തതെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അക്സർ പട്ടേലിന്റെ പ്രകടനം നമ്മൾ എടുത്തു പറയണം. അക്സർ തുടക്കത്തിൽ തന്റെ 3 ഓവറുകളിൽ നിന്ന് വീഴ്ത്തിയത് 3 വിക്കറ്റുകളാണ്. 23 റൺസ് എടുത്ത ജോസ് ബട്ട്ലർ, 8 റൺ എടുത്ത മൊയിൻ അലി, അതുപോലെ റണ്ണൊന്നും എടുക്കാത്ത ബെയർസ്റ്റോ എന്നിവരാണ് അക്സറിന്റെ പന്തിൽ പുറത്തായിട്ടുള്ള താരങ്ങളും. 5 റൺസ് എടുത്ത് നിൽക്കുന്ന ഫിൽ സാൾട്ടിനെ ജസ്പ്രീത് ബുംറ ആസ് യൂഷ്വൽ അദ്ദേഹത്തിന്റെ കിടിലൻ ബൗളിംഗിലൂടെ വീഴ്ത്തിയപ്പോൾ 2 റൺ എടുത്ത് നിൽക്കുന്ന സാം കറനെ കുൽദീപ് യാദവും പുറത്താക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതോടുകൂടി 5 വിക്കറ്റ് നഷ്ടത്തിൽ 49 റൺസ് എന്ന നിലയിലേക്ക് ഇംഗ്ലണ്ട് തകർന്നു പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്.
ഹാരി ബ്രൂക്ക് അവിടെ നിന്ന് ചെറിയൊരു രക്ഷപ്പെടുത്തലിനൊക്കെ ശ്രമിച്ച് നോക്കിയെങ്കിൽ കൂടി 25 റൺസ് എടുത്ത് നിൽക്കുന്ന ബ്രൂക്കിനെ കുൽദീപ് യാദവ് തന്നെ പുറത്താക്കുന്നു. ഇതോടുകൂടി ഇംഗ്ലണ്ട് ശരിക്കും കളി കൈവിട്ടു പോയിട്ടുണ്ടായിരുന്നു. പിന്നാലെ ജോർദനെയും കുൽദീപ് തന്നെ പുറത്താക്കി. കുൽദീപിന്റെ സ്പെൽ എടുത്തു പറയണം, അത്രയും ഗംഭീര ബൗളിംഗ് ആയിരുന്നു അന്നേ അത്. അങ്ങനെ 7 വിക്കറ്റ് നഷ്ടത്തിൽ 72 റൺസ് എന്ന നിലയിൽ പതറിപ്പോകുന്ന ഒരു ഇംഗ്ലണ്ടിനെയാണ് നമ്മൾ കണ്ടത്. പിന്നീട് ടീം ഇന്ത്യയുടെ വിജയത്തിനായിട്ടുള്ള കാത്തിരിപ്പ് മാത്രമായിരുന്നു. കുൽദീപ് 4 ഓവറുകൾ എറിഞ്ഞപ്പോൾ 19 റൺസ് മാത്രം വാങ്ങിക്കൊണ്ട് 3 വിക്കറ്റുകൾ വീഴ്ത്തിയപ്പോൾ കളിയുടെ 15-ാമത്തെ ഓവറിൽ ലിവിങ്സ്റ്റൺ കൂടി റൺഔട്ട് ആയതോടുകൂടി ഇംഗ്ലണ്ടിന്റെ ബാറ്റിംഗ് നിര അവിടെ തീർന്നു പോവുകയായിരുന്നു. ആദിൽ റഷീദിനെ സൂര്യകുമാർ യാദവും റൺഔട്ടാക്കുന്നു. അവസാനം ആർച്ചറിനെ ബുംറ കൂടി പുറത്താക്കിയതോടുകൂടി ടീം ഇന്ത്യ അവിടെ ആധികാരിക വിജയം സ്വന്തമാക്കുകയായിരുന്നു. കിടിലൻ വിജയത്തോടുകൂടി ടീം ഇന്ത്യ ഇതാ ഫൈനലിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. ഇനി നാളെ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ ഇന്ത്യ ഫൈനൽ മത്സരം കളിക്കും. ഇംഗ്ലണ്ടിനെ ചുരുട്ടിക്കൂട്ടിക്കൊണ്ട് നല്ല മാസായിട്ട് തന്നെ ടീം ഇന്ത്യ എന്തായാലും പ്രതികാരം വീട്ടിയിട്ടുണ്ട്. അപ്പൊ പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ചെറിയൊരു ഗുഡ് ബൈ.